വരന്തരപ്പിള്ളിയിലെ അർച്ചനയുടെ മരണം ആത്മഹത്യയെന്ന പ്രാഥമിക നിഗമനം. കൊലപാതകമെന്ന് കരുതാനുള്ള തെളിവുകൾ പോസ്റ്റ്മോർട്ടത്തിലില്ല എന്നാണ് സൂചന. ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്നാണ് അർച്ചന ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. കേസിൽ ഭർത്താവ് ഷാരോണിന്റെ അമ്മയെ മൊഴിയെടുത്ത ശേഷമാകും പ്രതി ചേർക്കുക. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇത് ആത്മഹത്യ തന്നെയാണെന്നാണോ ഇപ്പോൾ എത്തിയിരിക്കുന്ന നിഗമനം? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, പോലീസിന്റെ പ്രാഥമിക നിഗമനം ആത്മഹത്യ തന്നെ എന്ന് തന്നെയാണ്. കൊലപാതകം എന്ന് കരുതുന്നതിന് വേണ്ടിയുള്ള തെളിവുകളൊന്നും പോസ്റ്റ്മോർട്ടത്തിൽ ലഭിച്ചിട്ടില്ല. എന്നാൽ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഭർത്തൃവീട്ടിലുണ്ടായ അതിക്രൂരമായ പീഡനങ്ങളാണ് എന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഷാരോണിന്റെ, അതായത് അർച്ചനയുടെ ഭർത്താവ് ഷാരോൺ, ഷാരോണിന്റെ മാതാവിനെ പ്രതി ചേർക്കുന്നത് സംബന്ധിച്ച് വിശദമായ മൊഴിയെടുക്കലും പരിശോധനയ്ക്ക് ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് അർച്ചന വീടിന് സമീപത്തെ ഒരു കാന കാനയുടെ സമീപത്ത് വെച്ച് വീട്ടിൽ കരുതിയിരുന്ന രണ്ട് ക്യാൻ മണ്ണെണ്ണ ശരീരത്തിലൊഴിച്ച് തീ തീ കൊടുത്തു എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്. സ്മൃതി.
ശരി, ആത്മഹത്യാ പ്രേരണ ഭർത്താവിന്റെ അമ്മയിൽ കണ്ടിരിക്കുന്നു. ചോദ്യം ചെയ്ത ശേഷം പ്രതി ചേർക്കുമെന്നാണ് വിവരങ്ങൾ. ജേസൺ ചാമളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.